ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു ചെറിയ vilaveduppu കണ്ടാലോ? 2-3 ചാക്കിലും ഗ്രോ ബാഗിലുമായി കുറച്ച് ഇഞ്ചി നട്ടായിരുന്നേ. എല്ലാത്തിലും പൂവൊക്കെ വന്നുകൊണ്ട് ഒരെണ്ണം പൊട്ടിച്ചെടുക്കാമെന്ന് ഓർത്തു. ഗ്രോ ബാഗ് ഇത്തിരി കീറിപ്പോയതുകൊണ്ട് ഇഞ്ചിയൊക്കെ തെളിഞ്ഞു കാണായിരുന്നേ. അങ്ങനെ ഇഞ്ചി പൊട്ടിച്ചെടുത്തു. ഇഞ്ചിയുടെ ഇലകൾക്ക് വരെ നല്ല മണമാണ് കേട്ടോ. കുറേ തിരിഞ്ഞു നോക്കിയിട്ടും മണ്ണിൽ വേറെ ഇഞ്ചിയൊന്നും ഇല്ലായിരുന്നു. ഇഞ്ചി നട്ട മണ്ണെടുത്ത് നേരെ കൂർക്കായ്ക്കിട്ട് കൊടുത്തു. ഇവിടെ കൂർക്ക നട്ടാൽ ഇലയായിരിക്കും കൂർക്കയേക്കാൾ അധികം കിട്ടുക. കൂർക്കയുടെ തണ്ടിങ്ങനെ ചരിച്ചു വെച്ച് മണ്ണിട്ട് കൊടുത്താൽ നല്ല വിളവ് കിട്ടുമെന്ന് പറഞ്ഞു കേട്ടുകൊണ്ട് ഇത്തവണ അങ്ങനെയൊന്ന് ചെയ്തു നോക്കാമെന്ന് കരുതി. ഇനി എങ്ങാനും നന്നായി വിളവ് കിട്ടിയാലോ? കുറച്ച് മണ്ണിട്ട് കൊടുക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ, പ്രത്യേകിച്ച് അധ്വാനമൊന്നുമില്ലല്ലോ. പൊട്ടിച്ചെടുത്ത ഇഞ്ചിയൊക്കെ എടുത്ത് കഴുകിയെടുത്തിട്ടുണ്ടേ. ആകപ്പാടെ കുറച്ചേ ഉള്ളൂ, എന്നാലും ഞാനിതൊരു ബോണസായിട്ടാണ് കാണുന്നത്. എന്താന്ന് വെച്ചാൽ കടയിൽ നിന്ന് വാങ്ങിയ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വെറുതെ ഒന്ന് നട്ടു നോക്കിയതാ. ഇത്രയും കിട്ടുമെന്ന് പോലും വിചാരിച്ചില്ലായിരുന്നു. കാരണം ഇഞ്ചി നട്ട് വെയിലുള്ള ഒരു സ്ഥലത്ത് വെച്ചു എന്നല്ലാതെ വേറെ ഒന്നും ഇതിലിട്ട് പ്രത്യേകിച്ച് ചെയ്തിട്ടില്ലായിരുന്നേ. ഇഞ്ചിയെല്ലാം കഴുകിയെടുത്ത് വെയിലത്തിട്ട് വെച്ചപ്പോഴാ വിത്ത് കുത്തി തിന്നരുതെന്ന കാര്യം ഓർമ്മ വന്ന്. 2-3 മുള വന്ന ഇഞ്ചിയെടുത്ത് മാറ്റി വെച്ചു ഭാവിയിലേക്ക് നടാൻ. പിന്നെ ഒരു തുടുപ്പനുണ്ടായത് പൊട്ടിച്ചെടുത്തേ. ഇവിടെ ഇതിനെയൊക്കെ വാഴച്ചുണ്ടെന്നും പറഞ്ഞു കേൾക്കാറുണ്ട്. പിന്നെ കുറച്ച് പാവക്കയും പച്ചമുളകും കൂടി കിട്ടി. ഈ ചുവന്ന കളർ അച്ചിങ്ങ ഉണ്ടല്ലോ, ഇതിന് നല്ല രുചിയാണ് കേട്ടോ. പക്ഷെ ചെടി നട്ടപ്പോൾ പറ്റിയ ഒരു കയ്യബദ്ധം കൊണ്ട് പാവൽ അച്ചിങ്ങനെ മുഴുവനും മൂടിക്കളഞ്ഞു. നല്ലതുപോലെ വിളവ് കിട്ടേണ്ടതായിരുന്നു. ഇപ്പോൾ രണ്ടോ മൂന്നോ കിട്ടിയാലായി. ഈ കാണുന്നത് കുമ്പളങ്ങയും മത്തങ്ങയെല്ലാം ഒരുമിച്ച് പടർന്നു കിടക്കുന്നതാണ്. ഇതൊന്നും നട്ടതല്ല കേട്ടോ, തനിയെ കിളിർത്ത് വന്നതാ. അത്യാവശ്യം നന്നായി കുമ്പളങ്ങയൊക്കെ കിട്ടിയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഓരോന്നൊക്കെ കേടായി വരുന്നുണ്ട്. പിന്നെ അവിടെ കണ്ട തൊട്ടാവാടീനെയൊക്കെ ഉറക്കിക്കൊടുത്ത് കുമ്പളങ്ങയും പൊട്ടിച്ചെടുത്തോണ്ട് ഇങ്ങോട്ട് പോകുന്നു. അപ്പോൾ ശരി, ഇത്രയല്ല കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. Thanks for watching.